ഒന്ന് മതിയാക്കടാ, കുറെ നേരം അതിലിരുന്ന് വെട്ടി വിഴുങ്ങുന്നു.
നിനക്കതൊക്കെ പറയാം, നീയൊക്കെ ദിവസം കഴിക്കുന്ന ഇതല്ലേ? എനിക്ക് എവിടുന്ന് കിട്ടാനാ? വീട്ടിൽ എല്ലാ ദിവസവും പുല്ലും വൈക്കോലുവാ. ചിലപ്പോ ഞാൻ വിചാരിക്കും വല്ല ക്രിസ്ത്യാനിയുമായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
എന്തിനാടാ?
ഞായറാഴ്ചയെങ്കിലും ഇറച്ചി മീനും കഴിക്കാമല്ലോ.
മതി മതി, വേഗം തീർക്ക് പോവാം. അത് കൈ കഴുകാനുള്ള ഫിംഗർ ബൗളാ.
മണ്ടന്മാര്. ഈ നാരങ്ങ ഇതിനകത്ത് പിഴിഞ്ഞു വെച്ച് കുറച്ച് പഞ്ചാരയും കൂടെ ഇട്ടിരുന്നെങ്കിൽ നാരങ്ങ വെള്ളമായിട്ട് വിറ്റൂടായിരുന്നോ?
എന്നാ കുടിക്ക്.
ചേടത്തി.
അയ്യോ, കൊച്ചമ്പ്രാനോ?
തോമാചായനെന്തേ ഇതെന്നാ ഉണ്ടാക്കുന്നത്? നോക്കട്ടെ. നല്ല അസലും മീൻകറി, വായിന്ന് വെള്ളം വരുന്നു.